നമസ്കാരം.
നമസ്കാരം.
എൻ്റെ പേര് മിനി എന്നാണ്. ഷൊർണൂരാണ് താമസം. പിന്നെ ഇത് മെയിനായിട്ട് ഇവിടെ ഞങ്ങളൊരു കൂടിക്കാഴ്ച വന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു കലാപരമായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരാളാണ് ഞാൻ. കുറച്ച് നൃത്തം, പിന്നെ അത് കഴിഞ്ഞ് ഇപ്പൊ ഷോർട്ട് മൂവിയുടെ ഒരു ഭാഗമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് വിവിധ കലാരംഗങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇവിടെ കുറച്ച് ലേഡികളെ ഒരു സിനിമയുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ സിനിമ ചെയ്യാന്നുള്ള ഒരു ഉദ്ദേശം തന്നെ, ചെറുതിൽ നിന്ന് വലുതിലേക്ക് പോകാനുള്ള ഒരു പ്രയാണം. അപ്പൊ ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഷോർട്ട് മൂവി ചെയ്യുന്നുണ്ട്. ലേഡികളുടെ മാത്രമായിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി അതിൽ കുറച്ച് ആൾക്കാർക്ക് അഭിനയിക്കാൻ അവസരം കിട്ടാത്ത ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പൊ അവർക്കൊക്കെ നമുക്ക് അവസരം ഒരുക്കിക്കൊണ്ട് ആണ് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ കുഞ്ഞൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അത് അപ്പൊ നമ്മൾ അതിലെ ഒരു ഷോർട്ട് മൂവി ചെയ്തു, അത് എഡിറ്റിങ്ങിന് കൊടുത്തിരിക്കുകയാണ്, അത് പുറത്തിറക്കിയിട്ടില്ല. അപ്പൊ അങ്ങനെ നമ്മളതങ്ങനെ ഈ സംരംഭം മുമ്പോട്ട് കൊണ്ടുപോകാനുള്ളൊരു മുന്നോക്കാണ്. അപ്പൊ അതിൽ കുറെ ഇതറിഞ്ഞപ്പോ നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളായ രാജീവ്, ഇവരുടെ അംബികാമ്മ, അങ്ങനെ കുറച്ച് പേര് ലേഡികൾ ഇതറിഞ്ഞപ്പോ നമ്മുടെ ഒരു കൂട്ടായ്മയായിട്ട് ഗ്രൂപ്പിൽ വന്ന് ചേർന്നു. അങ്ങനെ എല്ലാവരും കൂടെ എല്ലാവരുടെയും കൂടി എടുത്തൊരു തീരുമാനമാണ് നമുക്കൊരു ഷോർട്ട് മൂവി ആദ്യം ചെയ്യാം എന്ന്. അപ്പൊ ഞങ്ങൾ അങ്ങനെ അതെടുത്തു. പിന്നീട് അങ്ങനെ അതിൽ പുരുഷന്മാരും അങ്ങനെ വന്നു, അഭിനയിക്കാൻ ചാൻസ് ആയിട്ട് വന്നു. നമ്മൾ ലേഡികളുടെ കൂട്ടായ്മ ആണെങ്കിൽ പോലും നമുക്ക് ഫുൾ സപ്പോർട്ടിങ് നമ്മുടെ സഹോദരന്മാര് അതിൻ്റെ ഒപ്പമുണ്ട്. അപ്പൊ അവരും ഇതില് നമുക്കൊരു ഫുള്ളും ആ സപ്പോർട്ട് അവരുടെയാണ്. അപ്പൊ നമ്മൾ ലേഡികളാണെങ്കിൽ പോലും നമുക്ക് പ്രൊട്ടക്ഷനും അവരുണ്ട്. പിന്നെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിയമപാലകരുണ്ട്. എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ അവർ ഇടപെടാനും സേഫാക്കിക്കൊണ്ടാണ്, ലേഡികൾക്ക് സേഫാക്കിക്കൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ഒരു ഗ്രൂപ്പ്. അപ്പൊ അതിലൂടെ നമ്മൾ കുറച്ച് പേര് ഞങ്ങൾ ഈ സംഭവം ചെയ്തുകൊണ്ട് മുന്നേറാന്നുള്ളതാണ് ഉദ്ദേശം. സിനിമ തന്നെയാണ്. കാരണം ഒരുപാട് ആൾക്കാർക്ക് അവസരം ഉണ്ടായിട്ടും ചിലവർക്ക് കിട്ടുന്നില്ല അവസരം, ചിലവർക്ക് കഴിവുണ്ടായിരിക്കാം, എങ്കിലും അവർക്ക് അവസരം കിട്ടാതെ ഒരുപാട് പേര് ഈ റീൽസ് അങ്ങനെയൊക്കെ ചെയ്തിപ്പോ വരുന്നുണ്ട്. അവർക്കും കൂടി ഒരു അവസരം ഒരുക്കിക്കൊണ്ടാണ് നമ്മുടെ ഈ ഒരു സംരംഭം തുടങ്ങുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഒരു ചാനൽ ഞാൻ ഓപ്പൺ ചെയ്തത്. ലേഡികൾക്ക് നമ്മുടെ ഇതിലൊരു പ്രൊട്ടക്ഷനാണ്. എപ്പോ വേണമെങ്കിലും അവർക്ക് ഏത് സമയത്തും വന്നിട്ട് വർക്ക് ചെയ്യാം, ഒരു ഭയവും കൂടാതെ. അതിനുള്ള എല്ലാ പ്രൊട്ടക്ഷനും നമ്മുടെ ഗ്രൂപ്പ് ഉണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോ അതിന്റെ ഭാഗമായിട്ടും കൂടിയാണ് ഞാനിവിടെ ഇതിവിടെ അവതരിപ്പിച്ചത്. പ്രശ്നങ്ങളുണ്ടാവും എങ്കിലും അതെല്ലാം മറികടന്ന് ഏത് പ്രതിസന്ധിയെയും ഞങ്ങൾ അത് ഒന്നും കണക്കാക്കാതെ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇവരെ എല്ലാവരും നമുക്ക് സപ്പോർട്ടിങ് ആണ്. രാജീവ്, അംബികാമ്മ, ഇനി ഞങ്ങളുടെ ബാക്കിൽ കുറച്ച് ആൾക്കാർ കൂടെ ഉണ്ട്. ഞങ്ങൾക്കൊരു ടീം അംഗങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാവരുമായിട്ട് ഇത് മുമ്പോട്ട് പോവാന്നുള്ള ഒരു സംരംഭമാണ് ഞങ്ങളുടെ ഇത്. അതിനുവേണ്ടിയാണ് ഞങ്ങളുടെ ഇപ്പൊ ഒരു ഇങ്ങനെ ഒരു കൂട്ടായ്മ നിൽക്കാനുള്ള കാരണം. ഞങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുടെ, ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ടിങ് ഉണ്ട്. പിന്നെ ഒരു കലാപരമായിട്ട് ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ ഡാൻസ് ടീച്ചറാണ്.
എൻ്റെ ഗുരു കലാമണ്ഡലം ലീലാവതിയാണ്. ലീലാവതി ടീച്ചർ മാത്രമല്ല, കുറച്ച് ഗുരുക്കന്മാരുണ്ട്. അവരും കൂടി എൻ്റെ ഗുരുക്കന്മാരും അവർ മോഹിനിയാട്ടം, ഭരതനാട്യത്തിനൊക്കെ അങ്ങനെ ഓരോയിടത്തും പോയി ഞാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോ ഞാൻ ക്ലാസ് എടുക്കുന്നില്ല. എനിക്ക് ശാരീരികമായിട്ടുള്ള പ്രശ്നം കൊണ്ട് ക്ലാസ് എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അപ്പൊ നമ്മൾ ഇതിലേക്ക് വരാനുള്ള കാരണം ഇങ്ങനെയൊക്കെ തന്നെ ഇത് ചെയ്തുകൊണ്ട് ഞാൻ സ്ക്രിപ്റ്റ് എഴുതുന്നുണ്ട്. അങ്ങനെ ഒരു ഷോർട്ട് മൂവി ഞാൻ ചെയ്തു. അത് എഡിറ്റിംഗ് കഴിഞ്ഞിട്ടുള്ളൂ, പുറത്തിറക്കിയിട്ടില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ഞങ്ങളുടെ കൊച്ചു ഇതായിട്ട് ഇങ്ങനെ പോവാന്നുള്ള ഒരു രീതിയാണ്. ഏതൊരു സ്ത്രീക്കും നമ്മുടെ അതിൽ എപ്പോ വേണമെങ്കിലും അവർക്ക് ധൈര്യത്തോടെ കയറി വരാൻ ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് മാത്രമല്ല, ഞങ്ങളുടെ ഈ നമ്മളിപ്പോ ഷോർട്ട് മൂവി ചെയ്യുകയാണെങ്കിലും സിനിമ ചെയ്യുകയാണെങ്കിലും അവർക്കൊരു പ്രൊട്ടക്ഷനാണ് നമ്മുടെ ഈ ഞങ്ങളുടെ കൂട്ടായ്മയിൽ. അപ്പൊ അവർക്ക് അവസരം ഒരുക്കിക്കൊണ്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്.
നമസ്കാരം, എൻ്റെ പേര് രാജീവ് വർമ്മ. ഞാൻ പിന്നെ ഒരു ആക്ടറും സിംഗറും ഒക്കെയാണ്. പിന്നെ ജഗന്നാഥ് വർമ്മ, ഫിലിം ആക്ടർ ജഗന്നാഥ് വർമ്മയുടെ കസിനാണ്, വർമ്മ ഫാമിലിയാണ്. ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത് തൃശ്ശൂരാണ്. മാളോരെ തമ്പുരാൻ വരവാ എന്ന് പറഞ്ഞത് യൂട്യൂബിലുണ്ട്. അപ്പൊ അതിൽ അങ്ങനെ മഹാബലിയായിട്ടൊക്കെ നമ്മൾ അഭിനയിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ അന്ന് ഈ മാഡം അവിടെ വന്നിരുന്നു, അതിൽ അഭിനയിക്കാനായിട്ട് വന്നിരുന്നു. അങ്ങനെയാണ് ഞങ്ങളെ പരിചയപ്പെടുന്നത്. പരിചയപ്പെട്ടപ്പോൾ എന്നോട് ഇങ്ങനെ മാഡം കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെ രാജീവ് എന്തായാലും ഈ ഫീൽഡിൽ നിൽക്കുന്ന ആളല്ലേ, അപ്പോൾ എന്തായാലും ഞങ്ങളിങ്ങനെ ഒരു പിന്നെ ദേവി പ്രൊഡക്ഷൻ എന്നുള്ള സംഘടന ഞങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോ രാജീവും കൂടെ ഞങ്ങളോടൊപ്പം സഹകരിക്കണം. പിന്നെ സ്ത്രീകളാണ് അതിന്റെ മെയിൻ തലപ്പത്ത്. അപ്പൊ രാജീവിനൊക്കെ സഹകരണം സപ്പോർട്ട് ഉണ്ടാവണം, ഞങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞങ്ങളിങ്ങനെ ചെറിയ ചെറിയ ഷോർട്ട് മൂവീസ് ഒക്കെ ചെയ്യാറുണ്ട്, ആൽബങ്ങൾ, അതുപോലെ റീൽസ് ഒക്കെ. അപ്പൊ അതിലൊക്കെ രാജീവിന് സഹകരിക്കാം. പിന്നെ അതോടൊപ്പം ഒരു ഫിലിം ചെയ്യണം എന്നുള്ള ഇതിലാണ് ഞങ്ങളുടെ ശ്രമം. അപ്പൊ അതിന് ഈ പറഞ്ഞ രാജീവിന്റെ സഹായവും സപ്പോർട്ടും വേണം, തീർച്ചയായിട്ടും ഉണ്ടാവും. അങ്ങനെ ഞാനിപ്പോ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം ഫിലിമൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ആളോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ആള് പറഞ്ഞു നമുക്ക് ചെയ്യാം. അപ്പൊ എന്തായാലും ഞങ്ങളുടെ ഈ സംരംഭം ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് തന്നെ തുടങ്ങണം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. സ്ത്രീകൾക്ക് ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്ത് മുന്നോട്ട് പോകാനും അതുപോലെ തന്നെ ഈ അവസരങ്ങൾ കിട്ടാതിരിക്കുന്ന ആൾക്കാർക്ക് അവസരങ്ങൾ ഞങ്ങൾ കൊടുക്കുകയും ചെയ്യും. അപ്പോ അങ്ങനെ എല്ലാവർക്കും വരാനൊരു വേദിയും കൂടാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും അനുഗ്രഹമൊക്കെ ഉണ്ടാവണം, നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം. അങ്ങനെ ഞങ്ങളുടെ ഈ സംരംഭത്തെ വിജയിപ്പിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
എൻ്റെ പേര് അംബിക, സ്ഥലം കൊടുങ്ങല്ലൂർ, താമസ സ്ഥലം കൊടുങ്ങല്ലൂർ തന്നെ. എനിക്ക് ഈ ടീച്ചറെ കിട്ടിയത് വേറൊരു ഗ്രൂപ്പിൽ നിന്നാണ് കിട്ടിയത്, ഒരു കൂട്ടായ്മയിൽ നിന്ന്. അങ്ങനെയാണ് ഈ ടീച്ചറായിട്ട് ഞാൻ പരിചയപ്പെട്ടത്. അപ്പോൾ എനിക്ക് തോന്നി ടീച്ചറോട് കൂടെ കൂടി നിന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഉയർന്ന സ്ഥാനത്ത് എത്തിപ്പെടാൻ പറ്റും. ആ ഒരു തീരുമാനത്തിൽ കൂടെയാണ് ഞാൻ ടീച്ചറോട് കൂടി കൂടി വന്നേക്കുന്നത്. അപ്പോൾ ആ ഒരു ഉയർച്ചയിലേക്ക് എത്തിപ്പെടണമെന്നാണ്, ഈ സംരംഭം നല്ല രീതിയിലേക്ക് കൊണ്ടുപോകണം, ഇതിന് കഴിയണം എന്ന് വെച്ചിട്ടാണ് ഈ കൂട്ടായ്മയിലേക്ക് വന്നേക്കുന്നത്.